നമസ്കാരം, ഏവർക്കും സോഷ്യൽ സയൻസ് പാഠശാലയിലേക്ക് സ്വാഗതം. കേരളം ആധുനികതയിലേക്ക് എന്ന അധ്യായത്തിൽ നിന്ന് പി എസ് സി മുൻപ് ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തു വരുന്നത്. ഇത് ഈ ഡിസ്കഷന്റെ രണ്ടാമത്തെ ഭാഗമാണ്. ആദ്യ ഭാഗം കാണാത്തവർ അതും കൂടി കണ്ടതിന് ശേഷം ഇത് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതാണ്. ഏവർക്കും സ്വാഗതം. മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കുവാനായി നിയോഗിക്കപ്പെട്ട കമ്മീഷനാണ് വില്യം ലോഗൻ കമ്മീഷൻ. ഈ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരമാണ് മലബാറിൽ കുടിയായ്മ നിയമം പാസാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലായിരുന്നു ഇത്. മാടമ്പിമാരുടെ കയ്യിലിരുന്ന ഭൂമിയെല്ലാം തിരുവിതാംകൂർ സർക്കാർ പണ്ടാരം വക ഭൂമിയായി കൺവേർട്ട് ചെയ്തു. പണ്ടാരം വക എന്നാൽ സർക്കാർ വക ഭൂമി. ഈ ഭൂമിയിലെ കുടിയാന്മാർക്ക് അവർ കൃഷി ചെയ്യുന്ന ഭൂമി സ്വന്തമായി നൽകിക്കൊണ്ടുള്ള വിളംബരമാണ് പണ്ടാരം പാട്ട വിളംബരം. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയഞ്ചിലാണ് തിരുവിതാംകൂർ സർക്കാർ പണ്ടാരം പാട്ട പ്രൊക്ലമേഷൻ പുറപ്പെടുവിക്കുന്നത്. കൊച്ചിയിൽ കുടിയായ്മ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിലാണ് കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി നിലവിൽ വരുന്നത്. ആലപ്പുഴയിലാണ് കേരളത്തിലെ ആദ്യത്തെ കയർ ഫാക്ടറി നിലവിൽ വന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് മിഷണറി സൊസൈറ്റികൾ വഹിച്ച പങ്ക് ചെറുതല്ല. മൂന്ന് മിഷണറി സൊസൈറ്റികളാണ് കേരളത്തിൽ പ്രവർത്തിച്ചത്. അതിലൊന്ന് ലണ്ടൻ മിഷണറി സൊസൈറ്റിയാണ്. ഈ സൊസൈറ്റി തിരുവിതാംകൂർ ആസ്ഥാനമാക്കിയാണ് പ്രവർത്തിച്ചത്. ചർച്ച് മിഷൻ സൊസൈറ്റി കൊച്ചിയിലും തിരുവിതാംകൂറിലും പ്രവർത്തിച്ചപ്പോൾ ബാസൽ ഇവാഞ്ചലിക്കൽ മിഷൻ മലബാർ കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിച്ചത്. കേരളത്തിലെ വിദ്യാഭ്യാസ പുരോഗതിയിൽ നാഴികക്കല്ലായി മാറിയ സംഭവമാണ് ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ റാണി ഗൗരി പാർവതിഭായി പുറപ്പെടുവിച്ച വിളംബരം. ഈ വിളംബരത്തിലൂടെ കേരളത്തിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമായി മാറി. കേരളത്തിൽ ബ്രിട്ടീഷുകാരുടെ വരവോടുകൂടി പാരമ്പര്യമായ ആയുർവേദ ചികിത്സയ്ക്കൊപ്പം ആധുനിക വൈദ്യശാസ്ത്രത്തിനും പ്രചാരം ലഭിച്ചു. ആദ്യമായി കേരളത്തിൽ വസൂരി രോഗത്തിന് കുത്തിവയ്പ് നൽകിയത് മലബാറിലാണ്. ബ്രിട്ടീഷുകാരാണ് കേരളത്തിൽ ആദ്യമായി ഒരു റെയിൽവേ ലൈൻ സ്ഥാപിക്കുന്നതും. ബേപ്പൂർ മുതൽ തിരൂർ വരെ ഉണ്ടായിരുന്ന ഈ റെയിൽവേ ലൈൻ സ്ഥാപിക്കപ്പെട്ടത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ്. ബ്രിട്ടീഷുകാരോട് ആയുധമെടുത്ത് പോരാടാൻ ജനങ്ങളോട് ആഹ്വാനം ചെയ്യുന്ന കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത് വേലുത്തമ്പി ദളവയാണ്. ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് ജനുവരി പതിനൊന്നിനായിരുന്നു കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത്.
ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയെ പിടികൂടാനായി ശ്രമിച്ചു. എന്നാൽ പിടിക്കപ്പെടുമെന്നായപ്പോൾ മണ്ണടിയിൽ വച്ച് അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. തങ്ങളുടെ അരിശം തീർക്കുവാനായി ബ്രിട്ടീഷുകാർ വേലുത്തമ്പി ദളവയുടെ ശവശരീരം തിരുവനന്തപുരത്ത് കണ്ണമ്മൂലയിൽ കൊണ്ടുവന്ന് കെട്ടിത്തൂക്കി. വേലുത്തമ്പിയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മണ്ണടിയിലാണ്. കേരളസിംഹം എന്നറിയപ്പെടുന്ന പഴശ്ശിരാജയെ ബ്രിട്ടീഷ് രേഖകളിൽ കൊട്ടിയോട്ട് രാജ എന്നും പൈച്ചി രാജ എന്നുമാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. കേരളസിംഹം എന്ന പേരിൽ ഒരു നോവൽ എഴുതിയത് സർദാർ കെ എം പണിക്കരാണ്. പഴശ്ശിരാജയുടെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് വയനാട്ടിലെ മാനന്തവാടിയിലാണ്. ഏവർക്കും ഈ വീഡിയോ ഉപയോഗപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. സോഷ്യൽ സയൻസ് പാഠശാല എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ സോഷ്യൽ സയൻസ് പാഠശാലയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ ഉള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. എല്ലാവരും അതിലും കൂടി ജോയിൻ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you, thank you for watching.